സ്വാഗതം പ്രിയരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള റീഡാണ് ഞാൻ ചെയ്യുന്നത്. ഒരു സെൽഫ് അവയർനെസ് റീഡാണ്. ആദ്യത്തെ കാർഡ്, ഞാൻ എന്താണ് ചിന്തിക്കേണ്ടത്, ഞാൻ എന്താണ് ഫീൽ ചെയ്യേണ്ടത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുന്ന മൂന്ന് കാർഡുകളാണ്. നമുക്ക് രസകരമായിട്ട് ഇന്നത്തെ നിർദ്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ എന്താണ് ചിന്തിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഓബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാർഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഒരാൾ നടക്കുന്നു, ഇവിടെ സ്റ്റക്കായി നിൽക്കുന്നു, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഒരു ബ്രേക്ക്. അപ്പോൾ നമുക്ക് നേരിടുന്ന ഈ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും ഞാൻ എങ്ങനെ നമുക്ക് നേരിടാം, എങ്ങനെ അത് ഓവർകം ചെയ്യാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കരുത്, നമ്മളെക്കുറിച്ച് മാത്രം. ഇതിൻ്റെ നടുക്ക് നിങ്ങൾക്കറിയാം, ഇതൊരു വലിയ കിണറാണ് കേട്ടോ, കാല് തെറ്റി അതിൻ്റെ ഉള്ളിൽ വീഴും. അപ്പോൾ നമുക്ക് മുൻപിൽ ഇപ്പോൾ നേരിടുന്ന നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ചലഞ്ചസിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നാണ് ഇന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടത്. എന്താണ് ഫീൽ ചെയ്യേണ്ടത്, എന്ത് വികാരമാണ് നമുക്ക് വേണ്ടത് ചോദിച്ചപ്പോൾ സാക്രിഫൈസ് എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മളെപ്പോഴും സ്വന്തം കാര്യം വരുമ്പോൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്ന സ്വഭാവമുള്ള ആളുകളാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു തോട്ടിൽ നിന്ന് മാറണം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ലോകം സെൽഫിഷാണ്, ബാക്കിയുള്ളവർ നമുക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യില്ല. അപ്പോൾ ഇന്ന് കുറച്ച് എന്താ പറയുക, ഈ സഹനത്തിൻ്റെ ഒരു മെൻറ്റാലിറ്റി കുറച്ചൊന്ന് കുറയ്ക്കണം എന്നാണ് കാർഡുകൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഞാൻ എന്ത് ചെയ്യണം എന്നുകൂടി നമ്മൾ ചോദിച്ചപ്പോൾ നമുക്ക് വന്നിട്ടുള്ള കാർഡ് പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് എന്നുള്ളതാണ്. വളരെ രസകരമായിട്ടുള്ള കാർഡാണ് വന്നിട്ടുള്ളത്. അതായത് ക്ഷമയും അതേ കൂടെ നമ്മൾ പ്ലാനും ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാലോ, ജീവിതമെന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അത് നമുക്ക് ഓരോ ദിവസവും അത് നഷ്ടപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സ്വന്തം കാര്യത്തിൽ നിങ്ങളിപ്പോൾ നേരിടുന്ന വെല്ലുവിളിക്ക് എന്ത് പരിഹാരമുണ്ട്? ഒരുപാട് നമ്മൾ സഹിക്കുന്നത് കൊണ്ടാണോ നമ്മുടെ പ്രശ്നത്തിന് മാറ്റം കിട്ടാത്തത്? പുതിയതായിട്ട് നമുക്ക് എന്ത് കാര്യം പ്ലാൻ ചെയ്യാൻ പറ്റും, പദ്ധതികൾ മുന്നോട്ട് പോകാൻ പറ്റുന്ന, ഇതൊന്ന് ആലോചിക്കണം. 1-2 മിനിറ്റ് കൂടി ഇരുന്നിരുന്നിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. Wish you a good day.